ഓച്ചിറയിൽ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് കൃത്രിമ നിറം ചേർത്ത ബജ്ജിമാവും കോളിഫ്ലവറും ഉൾപ്പെടെ പിടികൂടിയത്. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമായി തുടരുമെന്ന് ആരോഗ്യ വിഭാഗം വ്യക്തമാക്കി. പഴകിത്തുടങ്ങിയ കോളിഫ്ലവർ ഉൾപ്പെടെ വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ആരോഗ്യ വിഭാഗം കണ്ടെത്തിയത്. കൃത്രിമ നിറം ചേർത്ത പഴകിയ മാവുകളും പിടിച്ചെടുത്തു.
വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഒരു സ്ഥാപനത്തിൽ എത്തുകയും അവിടെ നമ്മുടെ കോളിഫ്ലവറും ബജ്ജി ഉണ്ടാക്കുന്ന മുളക് ഉപയോഗിക്കാൻ വേണ്ടി കലക്കിയ മാവ് കളർ ചേർത്ത്, അത് ഗുരുതരമായ രീതിയിൽ കളർ ചേർത്ത് വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഉണ്ടാക്കിയത് കണ്ടത്. അപ്പോൾ അവർക്ക് നോട്ടീസ് കൊടുക്കുകയും തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുമുണ്ട്. വരും ദിവസങ്ങളിലും പരിശോധന 2 ദിവസം കൂടെ ഉണ്ട്. അപ്പോൾ 2 ദിവസം കൂടെ പരിശോധന കർശനമായി നടത്താനാണ് നമ്മുടെ ടീം തീരുമാനിച്ചത്.
വരും ദിവസങ്ങളിലും പരിശോധന ശക്തമായി തന്നെ തുടരാനാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. കഴിഞ്ഞ ദിവസങ്ങളിലും ഓച്ചിറ പടനിലത്തു നിന്നും പഴകിയ മാവും കോളിഫ്ലവർ ബജ്ജിയും ഉൾപ്പെടെ പിടികൂടിയിരുന്നു. പരിശോധന ശക്തമായി തുടരുമ്പോഴും അധികൃതരെ വെട്ടിച്ച് കൃത്രിമ നിറം ചേർക്കുന്നതും വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷ്യവസ്തുക്കൾ തയ്യാറാക്കുന്നതും ഇവിടെ തുടരുകയാണ്. കർശനമായ നടപടികളാണ് സ്വീകരിച്ചു വരുന്നതെന്ന് ആരോഗ്യ വിഭാഗം പറയുന്നു. News bureau, Ochira.